പ്രത്യേകത, സ്വന്തം വാഹനം ഉള്ളവർക്ക് ഇവിടെ വന്ന് ഓടിക്കാം. ഹമ്മർ ഇ വി ലോകത്താദ്യമായിട്ട് ഓഫ് റോഡ് ട്രാക്കിൽ ഓടിക്കുന്നത് നമ്മളുടെ ട്രാക്കിലാണ്.
നമസ്കാരം, ഫിനാൻഷ്യൽ ഗൈഡിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നുള്ളത് കോട്ടയം ജില്ലയിൽ പാമ്പാടിക്കടുത്തുള്ള വെന്നിമല എന്ന പ്രദേശത്താണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഒരു ഒരു ഹിൽ സ്റ്റേഷൻ, ഒരു കുന്നും പ്രദേശമാണ് ഈ വെന്നിമല എന്നൊരു പ്രദേശം. ഇവിടെ ഒരു ഇംഗ്ലീഷ് മോഡൽ ബംഗ്ലാവിനെ അനുസ്മരിപ്പിക്കുന്ന ഒരു കോട്ടയിലാണ്, ഒരു കോട്ടേജിലാണ് നമ്മളുള്ളത്. ഇതൊരു ഇരുപത് ഏക്കർ വിശാല വിസ്തൃതിയുള്ള ഒരു എസ്റ്റേറ്റാണ്. ഈ എസ്റ്റേറ്റിന് ഒരു പ്രത്യേകതയുണ്ട്. അത് കൂടാതെ ഇവിടെ ഒരു സംരംഭകനെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്, ഒരു വേറിട്ട സംരംഭകൻ. Rosia and Roy's കോട്ടയുടെ അധിപൻ, അതിൻ്റെ സാരഥി മിസ്റ്റർ റോയി ആണെന്ന് നമ്മുടെ കൂടെയുള്ള ആ സംരംഭകൻ, നേരത്തെ പറഞ്ഞ ആ സംരംഭകൻ. നമുക്ക് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം. നമസ്കാരം റോയ്.
ഹലോ.
എങ്ങനെയാണ് റോയി ഈ ഒരു ഈ വെന്നിമല പ്രദേശത്ത് എത്തിപ്പെട്ടത്? എങ്ങനെയാണ്?
ഹാ, ഞാനിപ്പോൾ താമസിക്കുന്ന ഈ വീടെന്ന് വെച്ചാൽ ബേസിക്കലി എൻ്റെ അപ്പൂപ്പൻ, അതായത് ഫാദറിൻ്റെ ഫാദർ ഇവിടെ താമസിക്കാൻ വന്നപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിൽ ഉണ്ടാക്കിയ വീടാണ്. അപ്പോൾ അന്ന് മുതൽ ഒത്തിരി വർഷങ്ങൾ ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നിട്ട് പിന്നെ അവസാനം എൻ്റെ ഫാദർ കല്യാണം കഴിച്ചപ്പോൾ എന്നെ വളർത്താനായിട്ട് പട്ടണത്തിലോട്ട് മാറണം, സ്കൂളൊക്കെ അടുത്താക്കണ്ടേ എന്നുള്ള രീതിയിൽ കഞ്ഞിക്കുഴിയിലെ വീട്ടിലോട്ട് മാറി. പക്ഷേ കുറേ വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ വളർന്ന് വലുതായി കഴിഞ്ഞപ്പോൾ എനിക്ക് പ്രകൃതിയോടുള്ള താല്പര്യം കൂടി വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി കല്യാണം കഴിക്കുവാണെങ്കിൽ കല്യാണം കഴിച്ച് ഇവിടെ തന്നെ സെറ്റിൽ ആകാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാനും എൻ്റെ ഭാര്യ റോസിയായും കൂടെ ഇവിടെ വന്ന് താമസിച്ചു. അപ്പോൾ ആദ്യമേ കൃഷിയും ഡയറി ഫാമും ഒക്കെ ആയിരുന്നു. പിന്നെ കാലക്രമേണ നമുക്ക് മനസ്സിലായി ഒരു നല്ലൊരു പോയിന്റിലോട്ട് വരണമെന്നുണ്ടെങ്കിൽ കൃഷിയെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ട് കാര്യമില്ല, മനസ്സിലായി. അപ്പോൾ ആ ഒരു പോയിന്റിൽ നിന്ന് സംസാരിച്ചപ്പോൾ ഞാൻ ഏതായാലും വണ്ടി നമ്മുടെ ഉള്ളിലൊരു ഒരു ഹരമാണ്.
ഉണ്ട്. ആ ആണ്
അപ്പോൾ അതിനെ നമുക്കിതിനകത്ത് എങ്ങനെ ഇൻകോപ്പറേറ്റ് ചെയ്യാന്നിങ്ങനെ. അപ്പോൾ എൻ്റെ ഫാദർ ഉൾപ്പെടെ പണ്ടേ പറയായിരുന്നു, ഒരു ട്രാക്കിൻ്റെ രീതിയിലേക്ക് ചിന്തിക്കണം നമ്മൾ. ഏതായാലും അപ്പനും വണ്ടി ഭ്രാന്തിൻ്റെ അങ്ങേയറ്റമാണ്.
ആണ്
എൻ്റെ ഇവിടുത്തെ അപ്പൂപ്പനും അതെ, ഭയങ്കര പാരമ്പര്യം, മൂന്ന് ജനറേഷനായിട്ട് വണ്ടി ഭ്രാന്തന്മാരെ ഞങ്ങൾ.
അത് ശരി. പാരമ്പര്യമായിട്ട് വണ്ടി ഭ്രാന്തന്മാരാ. അത് ശരി, അത് ശരി. ആ
അങ്ങനെ ഞാൻ ഈ പറഞ്ഞ R N D off road ക്ലബിലെ Sam കളരിക്കലിലെയും അവരുടെ ഗ്രൂപ്പിനെ ഞാനൊന്ന് ക്ഷണിച്ചു നമുക്കിവിടെ.
ആ സാം ഇതിൻ്റെ ഒരു അതോറിറ്റി ആണല്ലോ അല്ലേ?
അതെ അതെ, പുള്ളിയാണ് ശരിക്കും ഇതിൽ തുടക്കം കുറിക്കുന്ന ഒരു മെയിൻ ഫിഗർ. അപ്പം ആദ്യമേ അവർ വന്ന് സ്ഥലം കണ്ടപ്പോൾ സ്ഥലം ഇഷ്ടപ്പെട്ടവർക്ക്. കാര്യം നമുക്കിവിടെ കുന്നുണ്ട്, താഴ്വാരമുണ്ട്, വെള്ളം ഒഴുകുന്ന വെള്ളമുണ്ട് ട്രാക്കിൽ, ട്രാക്കിലല്ല സ്ഥലത്തിൽ.
ആണ്
അപ്പം അവർക്ക് ഇതെല്ലാം ഇൻകോർപ്പറേറ്റ് ചെയ്തൊരു ട്രാക്ക് ഉണ്ടാക്കണം എന്നൊരു മൈൻഡ് വന്നു. അപ്പം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ R N D off road ക്ലബിൻ്റെ ഓഫ് റോഡ് ചാലഞ്ച് ഇവിടെ നടത്തി. അതായിരുന്നു നമ്മുടെ ട്രാക്കിൻ്റെ തുടക്കം. അങ്ങനെ വന്നപ്പോൾ എനിക്കൊരു ഐഡിയ കിട്ടുന്ന, അപ്പം ഇത് നമുക്ക് കുറച്ചും കൂടെ ഒന്ന് ഡെവലപ്പ് ചെയ്യണമല്ലോ, ഇത് എത്രയോ ഒരു കൾച്ചർ ഇതിൻ്റെ പുറകിലുണ്ടെന്നുള്ളത് നമ്മൾ അറിയുന്നില്ല.
ഡെവലപ്പ് ചെയ്യാൻ.
അപ്പോൾ ആ ഒരു ഇവൻറ്റ് കാണാനായിട്ട് ഇവിടെ പതിനയ്യായിരം പേരെങ്കിലും കാണാൻ വന്നിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില്.
അത് ഏത് വർഷം? ഇരുപത്തിരണ്ടില്. അപ്പോൾ ആ കൊറോണയൊക്കെ കഴിഞ്ഞ സമയം.
ആ കൊറോണ കഴിഞ്ഞ സമയം.
സമയം. ആ
അപ്പം അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് കഴിഞ്ഞപ്പോൾ ശരിക്കും നാട്ടിലുള്ള എല്ലാവർക്കും എന്തെങ്കിലും ചെയ്യണമെന്നൊക്കെ ഒരു ആഗ്രഹം. ആറുമാസം വീട്ടിൽ പൂട്ടിയിട്ടേക്കല്ലേ അത് ലോക്ക്ഡൗൺ കാരണം.
ആ അതെ അതെ. ആ
അപ്പം ആ ഒരു ഇത് വന്നപ്പോൾ എനിക്കും ഞാൻ ഇങ്ങനെ ജീവിക്കുന്ന ഒരു രീതി കണ്ടപ്പോൾ ബാക്കി ആൾക്കാർക്കും ഒരു ഇതൊരു രസമാണല്ലോ എന്നൊരു തോന്നൽ. അപ്പോൾ അങ്ങനെ ഒരു കോൺസെപ്റ്റ് നമ്മൾ ട്രാക്ക് നല്ല ബെറ്റർ ആക്കാം. അപ്പോൾ അങ്ങനെ ആൾക്കാർ ചെന്നാൽ പിന്നെ ഞങ്ങൾക്ക് സാധാരണ വണ്ടികൾ ഓടിക്കാൻ കയറ്റാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, ഓക്കെ ഫൈൻ, അതും കൂടെ നമുക്ക് ആലോചിക്കാം. അങ്ങനെ നോർമൽ ഓഫ് റോഡ് വണ്ടി, അത് ജിംനി, താറ്, ജിപ്സി, ജീപ്പ്, അങ്ങനത്തെ ഏത് വക വണ്ടിയാണെങ്കിലും ഇവിടെ വന്ന് നമുക്ക് ഓടിക്കാനൊക്കുന്ന ഒരു രീതിയിലേക്ക് ട്രാക്ക് ചെറുതായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ നോക്കി ആദ്യമേ എനിക്ക് ആദ്യത്തെ വർഷം എനിക്ക് തോന്നുന്നൊരു വളരെ ചുരുക്കം കസ്റ്റമേഴ്സേ ഉള്ളൂ, അത് നൂറ് നൂറ്റമ്പത് പേര് വന്നിട്ടുള്ളൂ പക്ഷെ ഒരു വർഷം കഴിഞ്ഞ, like this was twenty twenty three ആ ഒരു സമയത്ത്.
ഒരു വർഷം
അപ്പം ഓക്കെ, വലിയ അഡ്വർടൈസിങ്ങും ഇല്ല, ഒന്നുമില്ല, ചുമ്മാ പറഞ്ഞു പറഞ്ഞ് പറഞ്ഞറിഞ്ഞ് തിരക്കി തിരക്കി വരിക.
ഒന്നുമില്ല, ആളുകൾ പറഞ്ഞറിഞ്ഞ് വരുന്ന.
ആ പിന്നെ കോമ്പറ്റീഷൻ നടത്തുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പം R N D off road ക്ലബിൻ്റെ ട്രെയിനിങ് അക്കാഡമി നടത്തി. ക്ലബിൻ്റെ തലവനായ സാം കളരിക്കലും പിന്നെ അപർണ ഉമേഷ് എന്ന് പറഞ്ഞൊരു ഇൻഫ്ലുവൻസറുണ്ട്, ആ പുള്ളിക്കാരി, പോൾ കീരിക്കാടൻ, പിന്നെ ഇവരൊരു ഗ്രൂപ്പായിട്ട് ട്രെയിനിങ് അക്കാഡമിയായിട്ട് ഓഫ് റോഡിങ്ങിൻ്റേത് ഇവിടെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അവരുടെ കോമ്പറ്റീഷൻ വെഹിക്കിൾ ഇവിടെ കൊണ്ടുവച്ച് ചെയ്തു. അതൊരു ഒന്നൊന്നര കൊല്ലം നമ്മളിവിടെ ചെയ്തു. ഹോസ്റ്റായിട്ട് റോസിയായി ഞാനും നടത്തുന്നു.
ഓ ശരി.
പക്ഷേ ഇതിനെ പ്രൊഫഷണൽ ഇതായിട്ട് ഇവർ ചെയ്യുന്നു. അപ്പോൾ ഓവർ പീരീഡ് ഓഫ് ടൈം ഇരുന്നൂറ് പേരിൽ അധികം ഇവിടെ വന്ന് ട്രെയിനിങ് പഠിച്ചു. ആ കൂട്ടരെല്ലാം പിന്നെ എന്നോട് ചോദിച്ചു, ചേട്ടാ ട്രാക്ക് ഞങ്ങൾക്ക് ഓടിക്കാൻ കിട്ടുമോ, ബാക്കി ട്രെയിനിങ് കൂടെ ഒന്ന് സെറ്റാക്കി തരാമോ, ഒരു ദിവസം വന്ന് പഠിച്ച് തീർന്നാൽ ഇതൊരിക്കലും ഓഫ് റോഡിൽ ആരും രാജാവാൻ പോകുന്നില്ല.
ഇല്ലില്ല, അല്ല,
അപ്പോൾ ഞാൻ ഓക്കെ അങ്ങനെ ചെയ്യാമല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ ഫുൾ ഡേ ഓപ്പൺ ആക്കി. Throughout the year track open ആയി. അപ്പം ഇവർ വന്നു തുടങ്ങി, പിന്നെ ഇവരുടെ കൂട്ടുകാർ വന്നു തുടങ്ങി. ഒരു ലെവൽ വൺ ട്രെയിനിങ് സെഷൻ എന്ന് പറഞ്ഞാൽ വളരെ ബേസിക് ആയിട്ട് ഫോർ ഇൻറ്റു ഫോർ എന്ന് പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു ഇതിന് വേണ്ടി നമ്മൾ കൊടുക്കുന്ന ഒരു സിമ്പിൾ ജീപ്പ് പോലത്തെ ഒരു വെഹിക്കിൾ ഉണ്ട്, അത് ഇതാണ്. അപ്പോൾ ഇതിൻ്റെ കോൺസെപ്റ്റ് ഇത്രയുമേ ഉള്ളൂ. നോർമൽ ഫോർ ഇൻറ്റു ഫോർ അല്ലെങ്കിൽ പോലും ഒരു ഹോണ്ട സിറ്റിയോ അങ്ങനത്തെ എന്തെങ്കിലും നോർമൽ റോട്ടിൽ കൂടെ ഓടിക്കുന്ന വെഹിക്കിൾ ഓടിക്കാൻ അറിയാവുന്ന ഒരു വ്യക്തിനെ നമ്മൾ ഓഫ് റോഡ് ഓടിക്കുന്ന വാഹനം എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളത് മനസ്സിലാക്കി കൊടുക്കുക. അത് ശരിക്കും പറഞ്ഞാൽ ഒരു ഭയങ്കര വ്യത്യാസമുള്ളൊരു സംഭവമാണ്. നമ്മൾ വഴി കാണുന്ന രീതിയേ അല്ല ഓഫ് റോഡ് ഓടിക്കുന്നത്.
അല്ല,
അപ്പോൾ അതിന് ശരിക്കും ഒരു എന്താ ഒരു എഡ്യൂക്കേഷൻ തന്നെ വേണം. എന്നാലേ വണ്ടിക്ക് ഡാമേജ് ഇല്ലാതെ മാക്സിമം നമുക്ക് ഓടിക്കാൻ പറ്റുള്ളൂ. അറിയാൻ മേലാതെ ഓടി ഓടിക്കുന്ന ഒത്തിരി പേർക്ക് ഡാമേജ് ഇഷ്ടം പോലെ ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടങ്ങൾ വരും.
സംഭവിക്കുന്നുണ്ട്.
അപ്പോൾ ശരിക്കും അതിനൊരു ട്രെയിനിങ് സെഷൻ ആവശ്യമാണ്. അപ്പം അതാണ് നമ്മളൊരു ബേസിക് പാക്കേജ് എന്ന രീതിയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. ബേസിക് ആ
അപ്പം ഞാൻ ഒരു സംശയം ചോദിച്ചോട്ടോ റോയി, ഈ നമുക്കിപ്പോൾ ഈ ഡാമേജിൻ്റെ കാര്യം പറഞ്ഞില്ലേ, വണ്ടിക്ക് വരുന്ന ഡാമേജ്, ഇപ്പോൾ പുതുതായിട്ട് പ- പഠിക്കാൻ വരുന്ന ഒരാൾ ലെവൽ വണ്ണിന് വന്ന് നമ്മൾ ഈ വണ്ടി കൊടുക്കുന്നു.
ആ ആ
ഇൻ കേസ് ഈ വണ്ടിക്ക് എന്തെങ്കിലും ഡാമേജ് സംഭവിച്ചാൽ അതിൻ്റെ എക്സ്പെൻസ് ആര് ബെയർ ചെയ്യും?
ആ അത് നമ്മൾ തന്നെ ചെയ്യുന്നത്. അതിന് സംഭവം unless it is total loss പോലത്തെ നമ്മൾ പറയുന്നത് മനസ്സിലാക്കാതെ ഓടിച്ച് വണ്ടി നശിപ്പിച്ച് തലയും കുത്തി ഇടുന്നൊരു കേസൊക്കെ വന്നാലേ നമ്മളത് ചോദിക്കാറുള്ളൂ.
നമ്മൾ തന്നെ ചെയ്യണം, ചോദിക്കാറുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ അതിൻ്റെ എക്സ്പെൻസ് മീറ്റ് ചെയ്യും അല്ലേ?
ചെറിയ ഇതൊക്കെയാണ്. ഹാ പിന്നെ അതിനകത്ത് ഏറ്റവും വലിയ ഗുണം എന്നാന്ന് വെച്ചാൽ നമ്മുടെ ട്രാക്ക് ഡിസൈൻഡാണ്. എന്ന് വെച്ചാൽ ഈ അൺനെസസറി റിസ്ക് ഉള്ള ട്രാക്ക് നമ്മൾ ബിഗിനേഴ്സിന് കൊടുക്കുകയില്ല.
കൊടുക്കുകയില്ല.
മനസ്സിലായോ?
ഓക്കെ,
അപ്പം ഒരു ഇൻ കേസ് ഒരു ഇത് വന്നാലും നമ്മളൊരു അഞ്ച് കിലോമീറ്റർ സ്പീഡിലെ വണ്ടി യാത്ര ചെയ്യുന്നുള്ളൂ, ഇടിച്ചാലും കൊണ്ട് നിൽക്കത്തേ ഉള്ളൂ. അപ്പോൾ ജീപ്പ് എടുക്കുന്നതിൻ്റെ ഏറ്റവും വലിയ കാരണം അതാണ്. അപ്പം ഈ ഒരു രീതിയിലാണ് നമ്മൾ ലെവൽ വൺ, ഇതൊരു ബേസിക് വളരെ സിമ്പിൾ ഇതെന്ന് വിചാരിച്ചാൽ മതി. ഫോർ ഇൻറ്റു ഫോർ വെഹിക്കിൾസ് എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളതിൻ്റെ ഒരു half day session with driving instruction included. നമ്മൾ കോ ഡ്രൈവറായിട്ട് കൂടെ ഇരിക്കും, ബേസിക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും.
അപ്പോൾ ലെവൽ വൺ പഠിപ്പിക്കാനുള്ള മെഷീൻ ഇതാണ്.
ഹാ they have a choice between this vehicle and the Bolero.
Okay
ബൊലേറോയിലേക്ക് നമുക്കിനി അങ്ങോട്ട് കടക്കാം.
ഓക്കെ, ബൊലേറോ ഇനി കാണാം. ബൊലേറോയുടെ വിശേഷങ്ങൾ.
അപ്പം നമ്മൾ ഇപ്പം കാണുന്ന ഈ വെഹിക്കിൾ നമ്മുടെ ശരിക്കും ഒരു ഒരു വർക്ക് ഹോഴ്സ് ആണ്. കാര്യം ഇവിടെ ഈ വണ്ടിയെ കൊണ്ട് ചെയ്യിപ്പിക്കാത്ത പണിയില്ല.
പണിയില്ല.
അതുപോലെ ഇപ്പം ഇന്നലെ രാത്രിയിൽ ഉൾപ്പെടെ ആ അത് അതുപോലെ ഞങ്ങൾ റഫ്യൂസ് അതുപോലെ മെയിൻറ്റെയിൻ ചെയ്യുകയും ചെയ്യും.
ഉം, ശരിക്കും പണിയെടുത്ത് ക്ഷീണിച്ചാ കിടക്കുന്നത് ഉണ്ടല്ലേ?
ആ, ഈ ഒരു വാഹനം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ജാക്ക് മോഡ്സിലെ ജിത്തു എനിക്ക് ഒപ്പിച്ച് തന്ന ഒരു ഫോർ ഇൻറ്റു ഫോർ ബൊലേറോ.
ഉവ്വ്,
കാര്യം ഫോർ ഇൻറ്റു ഫോർ ബൊലേറോ എന്ന് കേൾക്കുമ്പോൾ ഇത്ര ഉള്ളതെന്ന് പറഞ്ഞാലും കേരളത്തിൽ ശരിക്കും കുറച്ച് വണ്ടികളേ ഉള്ളൂ.
കുറച്ചേ ഉള്ളൂ.
അപ്പോൾ കുറച്ച് വണ്ടികൾ എന്ന് വെച്ചാൽ ബൊലേറോയുടെ പുറകിൽ ഒരു ഫാൻ ബേസ് ഭയങ്കരമായിട്ടുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ ഗുണം എന്താണെന്നുള്ളത് എനിക്കിപ്പം മനസ്സിലായി.
ഉണ്ട്,
അതായത് ഞാൻ ഈ ഫോർ ഇൻറ്റു ഫോർ വണ്ടികൾ ഓടിച്ചു തുടങ്ങിയപ്പോഴാണ് ഇതിൻ്റെ കേപ്പബിലിറ്റി എന്താണെന്ന് മനസ്സിലായത്. സാധാരണഗതിയിൽ ഡിഫറൻഷ്യൽ ലോക്കറൊക്കെ ഉള്ള സാധനം കയറുന്ന സാധനം ഇത് ചുമ്മാ കയറിപ്പോവും.
കയറിപ്പോവും.
അപ്പം പിന്നെ ഒബ്വിയസ്ലി ഇച്ചിരി മോഡിഫൈഡ് ആണ്, ആം, ആവശ്യമില്ലാത്ത വെയിറ്റ് എല്ലാം കുറേ റെഡ്യൂസ് ചെയ്തു, ഹൈറ്റ് ഇച്ചിരി കൂട്ടി, ആർട്ടിക്കുലേഷൻ കൂട്ടി, ടയേഴ്സ് സി എസ് ടിയുടെ ഓഫ് റോഡ് ടയേഴ്സ് പിടിപ്പിച്ചു.
ഉവ്വ് ഉവ്വ്.
ഇതെല്ലാം ഒരു ഒരു എന്താ പറയുക, ഒരു ബിഗിനറിന് ചെയ്യാനൊക്കുന്ന സാധനങ്ങളാണ്.
ഓക്കെ, ഇവനെ കൊണ്ട് ലെവൽ ടൂവിൽ എന്തൊക്കെയാ ചെയ്യിപ്പിക്കുന്നത്?
ഹാ ലെവൽ ടു but essentially side inclines, articulation tracks, slush ഇതൊക്കെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ അതിനൊരു സ്പെഷ്യൽ ഡ്രൈവിംഗ് സ്കില്ല് തന്നെ വേണം.
സ്ലഷ് എന്ന് പറഞ്ഞാൽ വെള്ളം, വെള്ളത്തിൻ്റെ ഇതല്ലേ?
ആ വെള്ളം വെള്ളം ചേറ് പോലെ അതിനകത്തൂടെ ഓടിപ്പിക്കുന്നതിൻ്റെ ആ അപ്പോൾ അത് ചുമ്മാ നമ്മൾ സ്റ്റിയറിംഗ് പിടിച്ച് ഓടിക്കുകയല്ല ചെയ്യേണ്ടത്, അതിനൊക്കെ ഒരു ടെക്നിക്കുണ്ട്.
ആ, ചെറുപോലെ. ആ, മഡാണ് അല്ല ചെയ്യുന്നത്.
അപ്പോൾ എപ്പോഴാണ് ഫോർ വീൽ ഉപയോഗിക്കേണ്ടത്, ഫോർ ഹൈ എപ്പോഴാണ്, ഫോർ ലോ എപ്പോഴാണ് ഉപയോഗിക്കേണ്ടത്, അതൊരു ഫുൾ ഡേ സെഷനാണ്.
ഉവ്വ്.
അപ്പം അതിന് രാവിലെ നയൻ തേർട്ടിക്ക് നമ്മൾ സെഷൻ സ്റ്റാർട്ട് ചെയ്ത് എങ്ങനെ പോയാലും ഒരു രണ്ടര മൂന്ന് മണിയെങ്കിലും ആവും.
ആ ആ
അപ്പം അത് ഒരു നോർമൽ ഫുൾ ഡേ സെഷന് വേണ്ടി നമ്മൾ ലെവൽ വണ്ണിന് വരുന്നവർക്കാണെങ്കിലും ഈ വെഹിക്കിൾ ചൂസ് ചെയ്യാം. അപ്പോൾ ഈ വെഹിക്കിളിൽ അവർക്ക് ചൂസ് ചെയ്യാൻ ഇതിന് നമ്മളൊരു ബോഡി ഉണ്ട്, അപ്പോൾ എ സി ഇട്ട് വേണമെങ്കിൽ പോവാം.
ആ പോവാം. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് വേറെ കോസ്റ്റ് ഉണ്ടോ, വേറെ എക്സ്പെൻസ് ഉണ്ടോ?
ജീപ്പ് ഉണ്ട്. സോ ലെവൽ ടൂവിന് റേറ്റ് ഇച്ചിരി കൂടെ കൂടുതലാണ്, രണ്ടായിരം രൂപ.
ആണ്. ലെവൽ ടൂവിൽ എങ്ങനെയാണ് റേറ്റ്?
ലെവൽ വണ്ണിന് നമ്മൾ ഫോർ തൗസൻഡ് ആണ് ചാർജ് ചെയ്യുന്നത് പെർ പേഴ്സൺ.
ഫോർ തൗസൻഡ്. അത് ഒരു ഹാഫ് ഡേ ആണെന്നല്ലേ പറഞ്ഞേ?
ആ ഏകദേശം ഹാഫ് ഡേ വരും.
ആണ്,
പക്ഷേ ലെവൽ ടുവിന് സിക്സ് തൗസൻഡ് ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ അതിനകത്ത് ഈ പറഞ്ഞ പോലെ വെഹിക്കിളിൻ്റെ ഫുൾ അതിനകത്ത് കിട ഉണ്ട്.
സിക്സ് തൗസൻഡ്. ആ, അപ്പോൾ ലെവൽ ടുവിന് ആ വണ്ടി ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഈ വണ്ടി ഉപയോഗിക്കാം, അത് പറ്റി.
ഇല്ല, അത് പറ്റത്തില്ല.
അപ്പോൾ ഇതിന് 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 എത്ര ഫീ എന്ന് പറഞ്ഞേ?
അപ്പം Six thousand per person.
Six thousand per per day per day per person
അപ്പം അതിനകത്ത് per day, ഒരു day എന്ന് വെച്ചാൽ ഒരു അത് സെഷൻ തീരുന്നവരെ, അതായത് നമ്മൾ രാവിലെ ഈ പറഞ്ഞ പോലെ നയൻ തേർട്ടി ടെന്നിന് എല്ലാവരും വരുന്നത് യൂഷ്വലി.
തീരുന്നവരെ ആണ്. ആ,
ഒരു ലഞ്ചൊക്കെ കഴിഞ്ഞ് ടു തേർട്ടി ത്രീ വരെ
അപ്പോൾ ഒരാൾക്ക് അടുത്ത ദിവസത്തേനും കൂടെ ഇതിൽ ട്രെയിനിങ് വേണ്ടി വരുമെന്നുണ്ടെങ്കിൽ additional അല്ലേ?
that will be a separate. ആ അപ്പോൾ നമ്മൾ ലെവൽ വണ്ണിൽ ഒരു ദിവസം ചെയ്യണം.
ശരി,
ഏ പിന്നെ ലെവൽ ടുവിൻ്റേത് വേണമെങ്കിൽ ഇപ്പോൾ സ്റ്റേ അടിച്ച് ചെയ്യുന്നവർക്ക് ഇപ്പോൾ പറഞ്ഞ പോലെ അങ്ങനെ ലെവൽ ടുയുടെ നെക്സ്റ്റ് ഡേ ചെയ്യാം.
ആണ്.
അപ്പം ലെവൽ ടുവിനകത്ത് ഈ വെഹിക്കിളിൻ്റെ ബിൽഡ് ഉൾപ്പെടെ നമ്മൾ കാണിച്ചു കൊടുക്കുകയാണ്.
അത് ശരി,
ഇതൊരു കണ്ടു കഴിഞ്ഞാൽ സാധാരണ ബൊലേറോ പോലെ ഉള്ളെന്ന് പറഞ്ഞാലും ഇത് ഒരു നോർമൽ ബൊലേറോനെക്കാട്ടി ഒരു ഇരുപത് ശതമാനം കൂടുതൽ പെർഫോമൻസും ഹാൻഡ്ലിങ്ങും ഉള്ള ഒരു വാഹനമാണ് ഓഫ് റോഡിൻ്റെ രീതിയിൽ അങ്ങനെ ആക്കി എടുത്തിരിക്കുകയാണ്.
അങ്ങനെ ആക്കിയെടുത്തതാണ് നമ്മൾ.
അപ്പം കൂടുതലും ഡി ഐ വൈ സെറ്റപ്പിലാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ സ്വന്തമായിട്ട് ഇവിടെ ചെയ്യാവുന്ന രീതിയിലാണ്. തന്നെയല്ല, എനിക്ക് വണ്ടിയുടെ മെക്കാനിക്കൽ സൈഡ് ഞാൻ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് പഠിച്ചതാണെങ്കിൽ പോലും എനിക്ക് ശരിക്കും ഈ ഒരു വാഹനത്തിലുള്ള എക്സ്പീരിയൻസിലൂടെയാണ് ഇച്ചിരിയെങ്കിലും കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങിയത്.
ആണ്. ലെവൽ ത്രീയിൽ ട്രെയിനിങ് കൊടുക്കുന്നത്, ഓഫ് റോഡ് ട്രെയിനിങ് കൊടുക്കുന്നത് ഈ വണ്ടിയിലാണ്. നമുക്ക് അതിൻ്റെ വിശേഷങ്ങൾ റോയി ഒന്ന് ഓരോന്നായിട്ട് പറഞ്ഞേ.
ഹാ ലെവൽ ത്രീ എന്ന് വെച്ചാൽ ഒരു കോമ്പറ്റീഷൻ വെഹിക്കിൾ എക്സ്പീരിയൻസ് എന്നുള്ള ഒരു കോൺസെപ്റ്റാണ്. മനസ്സിലായി, ഇതൊന്നും ആരും ചെയ്യാത്ത ഒരു സംഭവം ആയതുകൊണ്ട് ഞാൻ കറക്റ്റായിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. നമ്മുടെ നാട്ടിൽ അനേകം കോമ്പറ്റീഷൻ ഓഫ് റോഡിങ് ഇവന്റുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ കോമ്പറ്റീഷൻ ഓഫ് റോഡ് ഓടിക്കുന്ന ടൈപ്പ് ഒരു വാഹനമാണിത്. പല കോമ്പറ്റീഷൻ ഓടിയിട്ടും ചാമ്പ്യൻഷിപ്പ് കിട്ടിയിട്ടുള്ള വെഹിക്കിളാണ്. R N T off road club sponsor ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വാഹനമാണിത്. അഞ്ച് ഉടമസ്ഥരുടെ ചോരയും നീരും ഒഴുക്കി ഉണ്ടാക്കിയ ഒരു വാഹനമാണ്. ഇതിന്റെ പേര് പാണ്ഡവ എന്ന് തന്നെ.
ആണ്, അത് ശരി. പാണ്ഡവ, ആ പഞ്ചപാണ്ഡവർ അല്ലേ?
കാര്യം അഞ്ച് പേരാണ്, അഞ്ച് ആ അതുകൊണ്ടാണ് ഇതിന് അധ്വാന ബലത്തിൽ ഉണ്ടാക്കിയതാണ്.
അത് ശരി, അവരുടെ അധ്വാന ഫലമാണിത്. ശരി, ഗുഡ്.
ഈ വെഹിക്കിൾ എന്ന് വെച്ചാൽ കണ്ടു കഴിഞ്ഞാൽ ഒരു ജീപ്പിന്റെ ഷേപ്പ് ഉണ്ടെന്ന് പറഞ്ഞാലും ഇതൊരു ചേസേന്ന് കംപ്ലീറ്റ് ബിൽഡപ്പ് ചെയ്ത് ഉണ്ടാക്കിയ ഒരു വെഹിക്കിളാണ്.
ആണ്,
കണ്ടാൽ ജീപ്പിന്റെ ആകൃതിയിലാവണം എന്ന് അവർക്കൊരു ആഗ്രഹം ഉള്ളതുകൊണ്ട് മാത്രം ഇങ്ങനെ ഇരിക്കുന്നേ ഉള്ളൂ.
ഇങ്ങനെ ആയതാണ്.
ഇത് മുഴുവനും കസ്റ്റം ഉണ്ടാക്കിയെടുത്തൊരു സാധനമാണ്.
ആണ്
അപ്പം ഒരു പതിനഞ്ച് ഇരുപത് ലക്ഷം രൂപയുടെ മുതലാണ് ഈ കിടക്കുന്നത്.
ഈ കിടക്കുന്നത്. അത് ശരി.
അത് ജീപ്പ് എന്ന് പറഞ്ഞാൽ രണ്ട് ലക്ഷം രൂപ ഉള്ളെന്ന് പറഞ്ഞാൽ അതിന്റെ മുകളിലോട്ട് മെയിൻ്റനൻസും ഇതിന്റെ അപ്ഗ്രേഡ്സും ഇതിന്റെ ബിൽഡപ്പ് കോസ്റ്റും കൂടെ ചേർന്ന് ഉറപ്പായിട്ടും വരും.
ആണ്. ആ ആ ഇവനെ ഈ കാണുന്ന നിലയിലാക്കാൻ പത്ത് പതിനഞ്ച് ലക്ഷം രൂപ ചിലവായി വന്നു അല്ലേ?
പിന്നെ പ്ലസ് മെയിൻ്റനൻസ് വേറെ. അപ്പം അതിന് വരുന്നത് കോമ്പറ്റീഷൻ വിഞ്ച്, പിന്നെ ഈ ഒരു ഓഫ് റോഡ് ടയർ നമ്മുടെ ബൊലേറോ.
ആണ്. ആ, ഇത് ഇവന്റെ റോൾ എന്താ? കോമ്പറ്റീഷൻ വിഞ്ച് എന്ന് പറഞ്ഞാൽ എന്താണ്?
ഹാ കോമ്പറ്റീഷൻ വിഞ്ച് എന്ന് വെച്ചാൽ ബേസിക്കലി നമുക്ക് വണ്ടിക്ക് കയറാൻ മേലാത്ത ചില ഒബ്സ്റ്റിക്കിൾസ് കാണും.
ഉണ്ട്.
ഫോർ എക്സാമ്പിൾ, ഒരു ദേ അവിടെ ഒരു ഭിത്തി കണ്ടില്ലേ, ആ ഒരു ഭിത്തി കാണിച്ചിട്ട് പറയാം നിങ്ങളുടെ ട്രാക്ക് ഇവിടുന്ന് ഓടിച്ച് ആ ഭിത്തി അഞ്ചടി ആറടി ഏഴടി പൊക്കമുള്ള ഭിത്തിയുടെ മണ്ടയിൽ കൂടെ കയറി അതിലെ അങ്ങോട്ടാ ട്രാക്ക് എന്ന് പറയും.
ആ ആ
അപ്പം ഒരു രീതിയിൽ ഒരു സാധാരണ വണ്ടി കയറില്ല, എന്നാക്കെ ഉണ്ടെന്ന് അറിയില്ല.
കയറുകയല്ല.
അപ്പോൾ അതിനാണ് വിഞ്ച് ഉപയോഗിക്കുന്നത്.
ഇത് വിഞ്ചുണ്ടെങ്കിൽ
വിഞ്ച് ഉണ്ടെങ്കിൽ കോ ഡ്രൈവറും ഡ്രൈവറും ടീമായിട്ടാണ് ഓഫ് റോഡ് കോമ്പറ്റീഷനിൽ ഡ്രൈവ് ചെയ്യുന്നത്.
ആ
അപ്പോൾ വിഞ്ച് ചെയ്യുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ കോ ഡ്രൈവർ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വിഞ്ച് ഇവിടുന്ന് ഫ്രീ സ്പൂളിന്റെ ബട്ടൺ, ഇതിപ്പോൾ ഫ്രീ സ്പൂളായി കിടക്കുക, ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വിഞ്ചിന്റെ റോപ്പ് എടുത്ത് ഓടി അതിന്റെ മണ്ടേ കയറി മുകളിലുള്ള ഏതെങ്കിലും ഒരു മരത്തേലോ എകരത്തേലോ കൊളുത്തിയിടും.
കൊളുത്താം.
കൊളുത്തിയിട്ടതിന് ശേഷം വിഞ്ച് വണ്ടിക്കകത്തിരുന്ന് ഓപ്പറേറ്റ് ചെയ്യാം.
അത് കോ ഡ്രൈവറും ഡ്രൈവറും തമ്മിൽ മറ്റേ ഇതിൽ സിങ്ക് ചെയ്ത് സംസാരിച്ച് വിഞ്ചിൻ വിഞ്ച് ഔട്ട് പറഞ്ഞ് അല്ലെ ഫ്രീ സ്പൂൾ ചെയ്ത് ആവശ്യത്തിനനുസരിച്ച് വിഞ്ച് വണ്ടി കെട്ടി വലിച്ച് മുകളിലോട്ട് പൊക്കി കയറ്റും,
അത് ശരി. ഓക്കെ ഓക്കെ അപ്പോൾ വണ്ടി പുറകോട്ട് നിരങ്ങാതെ മുൻ മുന്നോട്ട് ഒരു പുള്ളിങ് കിട്ടാനായിട്ട് അല്ലേ?
നിരങ്ങാതെ പോകണം. യെസ്, പുള്ളിങ്, അതായത് പവർ കൊടുത്താലും കയറാതെ വരുന്ന ഒബ്സ്റ്റക്കിളിന് നമ്മൾ വിഞ്ചും കൂടെ ആഡ് ചെയ്യും.
ഓക്കെ.
അപ്പോൾ വിഞ്ചും പവറും കൂടെ വരുന്നത്
ശരിക്കും ഈ ഫ്ലഡൊക്കെ പോലുള്ള സ്ഥലത്ത് റെസ്ക്യൂ ഓപ്പറേഷനൊക്കെ ഇത് നല്ല ഉപകാരപ്രദമല്ലേ അല്ലേ?
ഓഫ് കോഴ്സ് ഭയങ്കര യൂസ്ഫുൾ ആണ്.
ഓക്കെ. അപ്പോൾ നമ്മൾ ഇതിൽ ലെവൽ ത്രീ ട്രെയിനിങ് കൊടുക്കുമ്പോൾ ഇതിനും ഒരു ഫുൾ ഡേ ആണോ ട്രെയിനിങ്?
അതിൻ്റെ ഹാ ഫുൾ ഡേ ട്രെയിനിങ് ആണ്.
ആണ്.
അപ്പം അതിനകത്ത് ഡിഫറൻസ് എത്രയാണ്? നമ്മൾ ലെവൽ ടു ഓൾറെഡി പറഞ്ഞല്ലോ. ലെവൽ ടുവിൻ്റെ ഉപരി വരുന്നത് പ്രിസിഷൻ ഡ്രൈവിങ്ങിൻ്റെ ട്രെയിനിങ് കൂടെ കൊടുക്കും. പ്രിസിഷൻ ഡ്രൈവിംഗ് എന്ന് വെച്ചാൽ കോമ്പറ്റീഷൻ ആവശ്യമുള്ള ഒരു സാധനമാണ്. ഇതിനകത്ത് അതിനുവേണ്ടിയുള്ള കുറച്ച് അഡീഷണൽ മോഡിഫിക്കേഷൻസ് ഉണ്ട്. ഒന്ന് ഡിഫറൻഷ്യൽ ലോക്കർ, പിന്നെ സെക്കൻഡ് വൺ ഫിഡിൽ ബ്രേക്സ്. ഈ ഒരു രണ്ട് സാധനം എങ്ങനെ യൂസ് ചെയ്യണമെന്നുള്ളത് ട്രെയിനിങ്ങിലൂടെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കും.
ഓക്കെ. അപ്പോൾ സത്യത്തിൽ ഇത് കോമ്പറ്റീഷൻ ഫോക്കസ്ഡ് ആയിട്ട് ട്രെയിനിങ് കൊടുക്കുന്ന ഒരു വാഹനമാണ്.
യെസ്, അതെ
ആ ലെവൽ ത്രീ ആ സ്റ്റേജാണ്.
അതെ കറക്റ്റ്. ലെവൽ ത്രീ എന്ന് വെച്ചാൽ കോമ്പറ്റീഷൻ ഓടിക്കാൻ, അതായത് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്കും വരാം.
ഓക്കെ ഓക്കെ.
അതായത് ഒരു കോമ്പറ്റീഷൻ വേണ്ടി നമ്മളിപ്പം ഒരു ടി വിയിൽ ഒരു കോമ്പറ്റീഷൻ കാണുമ്പോൾ ഈ വണ്ടിയൊക്കെ എങ്ങനെ ഓടുന്നത്, അത് അതെന്താ സംഭവം, ആ അത് ആ ആ ചിന്തയുള്ള ഒരു വ്യക്തിക്കുള്ള ഒരു മറുപടിയാണ് റോസി ആൻഡ് റോയ്സ് കോട്ടയിലെ കോമ്പറ്റീഷൻ എക്സ്പീരിയൻസ്.
അതെ, ഒന്ന് ഓടിക്കാൻ കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചാൽ അവർക്കുള്ള ഓപ്ഷനാണ്. ഓക്കെ. അപ്പോൾ ഇതിലെ ഒരു ദിവസത്തെ ട്രെയിനിങ്ങിന് നമുക്ക് എങ്ങനെയാണ് ഫീയും കാര്യങ്ങളൊക്കെ
ഹാ അത് നമ്മുടേത് സ്ലാബ് വരുന്നത് ഞാൻ ഫോർ തൗസൻഡ് സിക്സ് തൗസൻഡ് പറഞ്ഞല്ലോ, അതിനുശേഷം വരുന്നത് എയ്റ്റ് തൗസൻഡ് ആണ് ഇതിൻ്റെ വരുന്നത്.
പറഞ്ഞു? എയ്റ്റ് തൗസൻഡ് ആണ്. ഓക്കെ.
അപ്പോൾ ഇതിനകത്ത് നമ്മൾ മറ്റേതിൻ്റെ ഉപരി കൊടുക്കുന്നത് എന്നാന്ന് വെച്ചാൽ ആ ട്രാക്സ് എല്ലാം ഓടിക്കണം, പ്ലസ് കുറച്ചും കൂടെ ഹാർഡായിട്ടുള്ള ഒബ്സ്റ്റിക്കിൾസ്, മറിഞ്ഞു വിടാൻ സാധ്യതയുള്ള ഒബ്സ്റ്റിക്കിൾസ്, അത് ഹാ വിഞ്ച് ഓപ്പറേഷനും എല്ലാം നമ്മൾ പഠിപ്പിച്ചു കൊടുക്കും.
ഈ വിഞ്ചൊക്കെ ഓപ്പറേറ്റ് ചെയ്യാൻ പഠിപ്പിക്കും അല്ലേ?
Winch operation, fiddle brake, rear differential locker, ഇത്രയും സാധനങ്ങളുടെ യൂസേജ് എങ്ങനെയാണെന്ന് ഇവർ തന്നെ ഉപയോഗിച്ച് മനസ്സിലാക്കുക. വിഞ്ചിങ് സെഷൻ ചെയ്യുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ വേറെ ഇപ്പോൾ വഴിയിൽ ഒരു വണ്ടിക്ക് പെട്ട് കിടക്കുന്ന പോലെ തന്നെ എൻ്റെ ബൊലേറോ കൊണ്ടുപോയി ഞാനൊരു കുഴി കൊണ്ടിടും. എന്നിട്ട് ഈ വാഹനം യൂസ് ചെയ്ത് നമ്മൾ അവനെ കെട്ടി വലിപ്പിക്കും.
വലിക്കണം.
അല്ലെങ്കിൽ ഈ വാഹനം ഒരു ചെറിയ സ്ലോപ്പിൽ ഇങ്ങനെ കൊണ്ടിട്ടിട്ട് മുകളിൽ ഈ പറഞ്ഞ പോലെ ആളെ കൊണ്ട് തന്നെ മുകളിലൊരു മരത്തേല വല്ലതും കെട്ടി സ്നാച്ച് ബ്ലോക്കോ വല്ലതും ഇട്ട് കെട്ടിയിട്ടിട്ട് നമ്മൾ ഈ വണ്ടിയെ കൊണ്ട് കെട്ടി വലിപ്പിച്ച് മുകളിലോട്ട് കയറ്റും. ഇത് ട്രെയിനിങ് അതിൻ്റെ ടെക്നിക്കൽ രീതി എങ്ങനെയാണെന്ന് കാണിച്ച് മനസ്സിലാക്കി അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്. മനസ്സിലായി? അപ്പോൾ ആ ഒരു കോൺസെപ്റ്റിൽ ശരിക്കും കോമ്പറ്റീഷൻ വെഹിക്കിൾസ് പെട്ടെന്ന് ഒരെണ്ണം കൈ തന്നു കഴിഞ്ഞാൽ ഇത് എങ്ങനെ കൈകാര്യം ചെയ്യണം ഒരു മനുഷ്യനെ മനസ്സിലാവില്ല. തെളിവായിട്ട് ഇപ്പോൾ നിങ്ങൾ ഈ വണ്ടിക്കകത്ത് കയറി ഇരുന്ന് നോക്കി, വണ്ടി സ്റ്റാർട്ടാവില്ല,
അത് ശരി.
നിങ്ങൾ വിചാരിച്ച സ്റ്റാർട്ടാവില്ല. അപ്പോൾ അതിന് ഓരോ രീതികളുണ്ട്.
അതെ,
അപ്പം അത് ചിലപ്പം ഇതൊരു മെക്കാനിക്കൽ വെഹിക്കിൾ എന്നുള്ള നിലയിൽ അതിൻ്റേതായിട്ടുള്ള കുറേ സ്വഭാവങ്ങളുണ്ട്. ജീപ്പ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, ഓരോ വണ്ടിയും അതിൻ്റേതായിട്ടുള്ള പ്രത്യേക സ്വഭാവങ്ങളുണ്ട്. അപ്പം അത് അതിലേക്ക് നമ്മളൊരു വ്യക്തിയെ ഒന്ന് ആക്കിയെടുക്കുകയാണ് കൈകാര്യം ചെയ്യാനുള്ള കഴിവിലോട്ട്. അപ്പോൾ ഇത് എങ്ങനെ കൺട്രോൾ ചെയ്യാം, ഫിഡിൽ ബ്രേക്ക് എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യണം, ഡിഫറൻഷ്യൽ ലോക്കർ എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യണം. അപ്പം ഈ ഒരു സംഭവം ഒരു ഫുൾ ഡേ സെഷനിൽ നമ്മൾ എയ്റ്റ് തൗസൻഡ് കൊടുക്കുകയാണ്. പിന്നെ ഇൻ കേസ് ഇതെല്ലാം ഒരുമിച്ച് ചെയ്യണമെങ്കിൽ അതിന് കുറച്ചും കൂടി ഡിസ്കൗണ്ടഡ് റേറ്റ് ആയിട്ടുള്ള പാക്കേജസ് ഉണ്ട് വിത്ത് സ്റ്റേ.
അതെങ്ങനെയാണ്?
അതായത് നമ്മുടെ ഇവിടുത്തെ മാസ്റ്റേഴ്സ് പാക്ക് എന്ന് പറഞ്ഞൊരെണ്ണമുണ്ട്, അതിനകത്ത് ട്വൽവ് തൗസൻഡ് ആണ് വരുന്നത്. ഓക്കെ, അതിന് ലെവൽ ത്രീ വരെയുള്ള.
അപ്പം നമ്മുടെ ക്രാഷ് കോഴ്സ് മുതൽ ലെവൽ ത്രീ വരെയുള്ളത്.
അപ്പോൾ അതിന് ട്വൽവ് തൗസൻഡ് റേറ്റ് വരുന്നത്. ഇത് മൊത്തം കവർ ചെയ്യുക.
അപ്പോൾ എത്ര ദിവസം ഈ ട്വൽവ് തൗസൻഡ് റുപ്പീസ് മുടക്കിയിട്ട് എത്ര ദിവസം നമുക്ക്?
ഹാ ഒരു ടു ഡേ പാക്കേജ് എന്ന് കൂട്ടിക്കോ.
ടു ഡേ പാക്കേജ്
അപ്പോൾ രാവിലെ നമ്മൾ മറ്റേ ലെവൽ വണ്ണിൻ്റെ ഓടിച്ച് തുടങ്ങുന്നു, അത് അതിനുശേഷം ലെവൽ ടൂടേലേക്ക് അഡ്വാൻസ് ചെയ്യുന്നു.
അന്ന് തന്നെ.
ഹാ അന്ന് തന്നെ നമ്മൾ വൈകുന്നേരം നീണ്ടു പോവാം.
ഓക്കെ.
സ്റ്റേ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല, അപ്പോൾ ആ ഒരു രീതിയിലേക്ക് അത് വരും.
ശരി. നൈറ്റിലൊക്കെ നമ്മൾ ചെയ്യുമോ?
പിന്നെ നൈറ്റിൽ ഇന്നലെ രാത്രിയിലെല്ലാം ഓടിച്ച് ലൈറ്റൊക്കെ ഇട്ട് നമ്മൾ ഓടിക്കായിരുന്നു.
അപ്പം ട്രാക്കിലൊക്കെ ലൈറ്റ് ഉണ്ടോ? ആ, അത് ശരി. ആ, അപ്പോൾ ഫുൾ സെറ്റാണ്.
അതൊക്കെ ഓഫ് റോഡിങ്ങിൻ്റെ ആ ആ അത് എ- ഇടയ്ക്കിടയ്ക്ക് ഇടി വെട്ടുമ്പോൾ ചിലതൊക്കെ പോകും.
ഏ എല്ലായിടത്തും ലൈറ്റ് ഉണ്ട്. അടിപൊളി.
അന്നേരം നമ്മൾ പിന്നെ റീപ്ലേസ് ചെയ്യും, റിപ്പയർ ചെയ്യും.
ആ, അത് ശരി.
അതങ്ങനെ പാർട്ട് ഓഫ് ഓഫ് റോഡിങ്
ഓക്കെ. അപ്പോൾ ഇവിടെ പഠിക്കാൻ ആളുണ്ടെങ്കിൽ രാത്രി ഇരുപത് ഏക്കർ പ്രഭാപൂരിതമായിരിക്കും അല്ലേ?
ഉണ്ട്. അപ്പോൾ ഇന്നലെ രാത്രി നമുക്കിവിടെ ഒരു എവിടെ നിന്ന് വയനാടിൽ നിന്ന് ഒരു ഫാമിലി വന്നു.
വന്നു. ആ
അവരുടെ ആഗ്രഹം ആർ എഫ് സി ഗോവ കണ്ടതിന് ശേഷം അവരുടെ വെഹിക്കിൾ ഒരു ഓഫ് റോഡിലേക്ക് കൊണ്ടുപോയി അതെങ്ങനെ കേപ്പബിലിറ്റി നോക്കണമെന്നൊക്കെ ആഗ്രഹമുള്ളൂ.
ആ, അവരുടെ വാഹനം ഏതായിരുന്നു?
അവർക്ക് താറ് ഇപ്പോൾ അവിടെ ഇരിപ്പ് ഇരുന്നു, അവരിപ്പോൾ വെളിയിലോട്ട് പോയതാ.
താറ്. ആ ആ ഓക്കെ, അവിടെ വന്നപ്പോൾ കണ്ടു.
ഈ അപ്പം താറയിലാണ് അവർ വന്നത്.
ഓക്കെ
അതൊരു റെയർ വാഹനമാണ്.
ഓക്കെ
അത് കണ്ടാൽ സാധാരണ താറ് പോലെ ഇരിക്കും. അത് എം ടു ഡി ഐ എന്ന് പറയുന്ന ആ, ഒരു എന്താ പറയുക, ഇലക്ട്രോണിക്സ് ഒത്തിരി ഒന്നും ഇല്ലാത്ത ഒരു, അതായത് നമ്മുടെ ബൊലേറോയിൽ കിടക്കുന്ന ഡി ഐ ടെർബോയുടെ തന്നെ ഇച്ചിരിയും കൂടെ സെൻസർ ആഡ് ചെയ്തിട്ടുള്ള വേർഷൻ.
ഓക്കെ. ഓ ശരി.
അപ്പം വളരെ റിലയബിൾ ആയിട്ടുള്ള സിസ്റ്റമാണ്. അപ്പം അതാണ് കൊണ്ടുവന്നത്, വണ്ടി ടെസ്റ്റ് ചെയ്യാനെന്നുള്ള രീതിയിൽ കൊണ്ടുവന്നത്. ഇന്നലെ രാത്രിയിലെ കുറേ ദൂരമൊക്കെ ഞങ്ങൾ ഓടിച്ചു.
ഓടിച്ചു.
ആ, പിന്നെ അതിൻ്റെ സെഷൻ അവർ വരുവാണെങ്കിൽ നമുക്ക് ഓടിക്കുമ്പോൾ അതിൻ്റെയും കൂടെ വേണേൽ കവർ ചെയ്യാൻ നോക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം track is open twenty four seven.
ഓ ശരി.
Book ചെയ്തിട്ട് വരണം എന്ന് മാത്രമേ ഉള്ളൂ.
ആണ്. ബുക്ക് ചെയ്യാനായിട്ട് റോയുടെ നമ്പറിൽ വിളിച്ചാൽ മതിയോ?
ആ എൻ്റെ നമ്പറിൽ വിളിക്കാം, അല്ലെ ഇൻസ്റ്റാഗ്രാമിൽ കോൺടാക്ട് ചെയ്യാം, അല്ലെ വാട്സാപ്പ് ചെയ്യാം.
ഓക്കെ.
പല രീതികളുണ്ട് കോൺടാക്ട് ചെയ്യാൻ. എൻ്റെ നമ്പർ വേണേൽ അതിനകത്ത് കൊടുത്തു.
ഒരേ സമയം നമുക്ക് എത്ര പേർക്ക് നമ്മുടെ ട്രാക്കിൽ പരിശീലനം നൽകാൻ പറ്റും?
ആ നമ്മളിവിടെ പന്ത്രണ്ട് പേരെ വരെ ചെയ്തിട്ടുണ്ട്.
ആണ്. അപ്പം ഞാൻ എൻ്റെ വേറൊരു സംശയം, പന്ത്രണ്ട് പേരെന്ന് പറയുമ്പോൾ ഇപ്പം ലെ- നമ്മുടെ ക്രാഷ് കോഴ്സ് പഠിക്കാൻ ഒരു കൂട്ടർ വരുന്നു, അല്ലെങ്കിൽ ലെവൽ വൺ പഠിക്കാൻ ഒരാ ഒരാൾ വരുന്നു, ലെവൽ ത്രീ പഠിക്കാൻ അന്നേ ദിവസം തന്നെ വേറൊരാൾ വരുന്നു.
ഉം. ആ ഓക്കെ,
ഇവരെ ഇവർക്ക് രണ്ട് അത് മാച്ച് ചെയ്യാൻ പറ്റില്ല.
അത് അത് മാച്ച് ചെയ്യാൻ പറ്റത്തില്ല. അത് വേറെ ഇൻസ്ട്രക്ടറിനെ ഞാൻ വിളിക്കും, മനസ്സിലായോ?
ഓ ശരി. അപ്പം ലെവൽ വൺകാർക്ക് ആണെങ്കിൽ ആ ദിവസം ലെവൽ വൺകാർക്ക്, അല്ലെ ലെവൽ ടു ആണെങ്കിൽ ആ ദിവസം മുഴുവൻ ലെവൽ ടു കാർക്ക് അല്ലേ?
യെസ്, അങ്ങനെ എക്സാക്ട്ലി. ഞാൻ അങ്ങനെ വരാറുണ്ടെങ്കിൽ ചെയ്യുന്ന പരിപാടി എന്നാന്ന് വെച്ചാൽ, ഞങ്ങളുടെ ക്ലബിൽ തന്നെ പ്രൊഫഷണൽ കോ ഡ്രൈവേഴ്സ് അനേകമുണ്ട്.
ഉണ്ട്.
For example Paul Keerikkadan. Paul Keerikkadan എന്ന് പറഞ്ഞാൽ R N T off road ക്ലബിൻ്റെ ഒരു അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസർ സ്റ്റാൻഡേർഡ് ഉള്ള ഒരു കോ ഡ്രൈവറാണ്. അപ്പം അദ്ദേഹം എന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്യാറുണ്ട്, ഇവിടെ വന്ന് പഠിപ്പിക്കുന്നു.
ഓ
അപ്പോൾ ആ ഒരു രീതിയിൽ മനസ്സിലായി. അപ്പം ഞാൻ ചെയ്യുന്നതിനുപരി ഒരു പ്രൊഫഷണൽ കോ ഡ്രൈവർ എന്നുള്ള നിലയിൽ കോ ഡ്രൈവർ സൈഡിൽ നിന്ന് പഠിപ്പിക്കുമ്പോൾ കോമ്പറ്റീഷൻ എക്സ്പീരിയൻസ് അത്രയും കൂടി ബെറ്റർ ആണെന്ന് തോന്നുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവനെ നമുക്ക് വിളിക്കാം. മനസ്സിലായോ? ഇവരൊക്കെ R N T off road ക്ലബിലൂടെ നമുക്ക് കിട്ടിയ അസോസിയേഷൻസാണ്. അങ്ങനെ അവർക്കും ഒരു ഗുണം കിട്ടുന്ന രീതിയിലാണ് നമ്മളെല്ലാം ചെയ്യുന്നത്.
ഓ
അപ്പം അങ്ങനെ ഒരു ഞാൻ ശരിക്കും ഒരു ഹോസ്റ്റായിട്ട് നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ ഓക്കെ.
പിന്നെ അൾട്ടിമേറ്റ് സീരീസ് വെഹിക്കിൾസ് ആയിട്ട് നമ്മൾ ആർ എഫ് സിയുടെ താമസിയാതെ ലോഞ്ച് ചെയ്യും. R F C vehicle experience എന്ന് വെച്ചാൽ ഇതെല്ലാം ഓടിച്ച് കഴിഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ അതും ട്രൈ ചെയ്യാം.
ഓ
അപ്പം അതും ഇതിനെക്കാട്ടിലും ഒരു വേറെ ലെവലാണ് അത്. അപ്പം നമ്മൾ ഈ വെഹിക്കിളോ നമ്മുടെ ബൊലേറോയോ ജീപ്പോ കയറാൻ സ്ട്രഗിൾ ചെയ്യുന്നിടത്ത് അതിന് യാതൊരു സ്ട്രഗിളും ഇല്ലാതെ വണ്ടി അങ്ങ് കയറിപ്പോകും.
ഇല്ലാതെ.
അപ്പം പക്ഷേ ഇപ്പം അത് ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹോപ്പ്ഫുള്ളി ഉടനെ തീരുമായിരിക്കും.
ഓക്കെ.
കമ്പോണൻസ് കിട്ടാനൊക്കെ ഇച്ചിരി ഒരു ബുദ്ധിമുട്ടാണ്.
അപ്പോൾ ഈ മൂന്ന് ക്രാഷ് കോഴ്സും ലെവൽ ത്രീയും വരെ ഒരൊറ്റ പാക്കേജിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ട്വൽവ് തൗസൻഡ് റുപ്പീസ് അല്ലേ?
ആ ചെയ്യാൻ പറ്റും. അതായത് ഇൻ കേസ് ആർ എഫ് സിയും കൂടെ വേണമെന്നുണ്ടെങ്കിൽ അത് വേറെയാണ്.
ആണ്.
പക്ഷേ
അങ്ങനെ ആർ ആർ എഫ് സിയും കൂടെ വേണമെങ്കിൽ എത്രയാവുമായിരിക്കും റേറ്റ്?
ആ ആർ എഫ് സിയുടെ ഞാനിതുവരെ ലോഞ്ച് ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല, ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
ആ വണ്ടി ഞാനിപ്പോഴും ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് എങ്ങനെ പോയാലും ഒരു സെഷന് നമ്മളൊരു ഫിഫ്റ്റീൻ തൗസൻഡ് റുപ്പീസ് മേടിക്കേണ്ടി വരും. റീസൺ, ആ വെഹിക്കിളിൻ്റെ ഒരു ടയറിൻ്റെ തന്നെ വില അമ്പത്തയ്യായിരം രൂപയാണ് ഒരൊറ്റ ടയറിന്.
ആണ്. ഓ ശരി. ആ
അതിൻ്റെ ഫിൽ ബ്രേക്ക് സിസ്റ്റവും ഡിഫറൻഷ്യൽ ലോക്കേഴ്സും ഒക്കെ ആഡ് ചെയ്തൊരു ഫീച്ചറായിട്ട് കൊടുക്കുമ്പം ഈ കണ്ടീഷനിൽ പോലും ആ വെഹിക്കിൾ ബിൽഡ് ചെയ്യണമെങ്കിൽ ഒരു ഇരുപത്തഞ്ച് മുപ്പത് ലക്ഷം രൂപയാവും ഇങ്ങനെ ഒരെണ്ണം ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ.
ആവും. ഉം, ഉം. ഓ, അത് ശരി. ആ ആ
അപ്പം ബേസിക്കലി അത് ഗ്രൗണ്ട് അപ്പ് ഉണ്ടാക്കിയെടുത്ത ഒരു റോൾ കേജ് ഫ്രെയിമിൽ ഉണ്ടാക്കി വെച്ച വാഹനമാണ്. അതാണ് കണ്ടു കഴിഞ്ഞാൽ ഒരു വണ്ടിയും പോലെ അതിരിക്കാത്തത്.
ആ അല്ല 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 അല്ല, കണ്ട കണ്ടാൽ കുറച്ച് ഇരുമ്പ് ഇരുമ്പ് അതും ഇതൊക്കെ ആണെന്നേ തോന്നുള്ളൂ അല്ലേ?
അപ്പം അത് അതിപ്പോഴും ആ അതാണ് മനസ്സിലാകത്തുള്ളൂ, അല്ലാതെ ഇത് എന്നാത്തിന്റെ ആണെന്ന് മനസ്സിലാവില്ല. അത് ആർ ആൻഡ് ഡിയിലെ സാം കളരിക്കലിന്റെ വെഹിക്കിൾ പുള്ളിയുടെ ഇമാജിനേഷനിലൂടെ ഉണ്ടാക്കിയെടുത്ത ഷേപ്പാണത്.
ഓക്കെ ഓക്കെ, ആണ്. ആ ആ അത് ശരി.
പഞ്ചാബിൽ ആദ്യമേ ബിൽഡ് ചെയ്തു, അത് കഴിഞ്ഞ് ഇതിന് ബാക്കി അപ്ഗ്രേഡ്സ് മുഴുവനും ആർ എൻ ഡിയിലാണ് ചെയ്തിരിക്കുന്നത്.
ആ
അപ്പം അതുപോലെ അവര് ഇങ്ങനെ ഓമനത്വം വെച്ച് ഉണ്ടാക്കിയെടുത്തൊരു വാഹനമാണ്.
അത് ശരി. ഓഫ് റോഡ് ഇപ്പം ജീപ്പിൽ ഓഫ് റോഡ് ചെയ്യുമ്പോഴേ ഇതിനകത്ത് ഈ അപകട സാധ്യതകളൊക്കെ കൂടുതലാണ്.
ശരി, ആ
അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ വരുന്നവരുടെ സേഫ്റ്റി ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, അതിലെന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കാറുള്ളത്?
പറയാം. ശരി, അത് let start with the vehicle build. നമ്മളിപ്പോൾ ഈ ലെവൽ ത്രീ വെഹിക്കിളിൻ്റെ കൂടെ നിൽക്കുന്നതുകൊണ്ട് ഇവത്തെ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ലെവൽ ത്രീ വെഹിക്കിളിനകത്ത് പ്രത്യേകത പക്ക ഫോർ പോയിന്റ് റോൾ കേജ് ഉണ്ട്.
ഓ
റോൾ കേജ് എന്ന് വെച്ചാൽ ഈ വാഹനം സഹിതം നമ്മുടെ ട്രാക്കിൽ മൂന്ന് തവണ മറിഞ്ഞു വീണിട്ടുള്ള വെഹിക്കിളാണ്.
ഓ അത് ശരി. ആ ആ ആ ആ ഇല്ലില്ല.
കണ്ടാ പറയോ? കണ്ടോ? അതാണ് റോൾ കേജിൻ്റെ പ്രത്യേകത. അപ്പോൾ റോൾ കേജ് ഉള്ള വെഹിക്കിൾസ് ഡ്രൈവ് ചെയ്യുമ്പോൾ അതിന് സ്പെഷ്യലായിട്ട് നമ്മൾ ഹെൽമെറ്റ് കൊടുക്കണം. അപ്പോൾ ഹെൽമെറ്റൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യും, ഗ്ലൗസ് പ്രൊവൈഡ് ചെയ്യും. ഇതെല്ലാം യൂസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ സ്റ്റിയറിംഗ് കൊടു യൂസ് ചെയ്യാൻ പഠിപ്പിക്കുന്നത്.
ഹെൽമെറ്റ് മാത്രം പോരല്ലോ ഇവിടെ ഈ നീക്ക്.
അതല്ല, നമ്മൾ വണ്ടിക്കകത്തിരുന്നാൽ മതി.
ഓക്കെ,
അതിനകത്ത് നമ്മൾ വണ്ടി റോൾ ഓവർ വന്നാൽ പോലും നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുവാണ്, keep your hands on the steering. Co ഡ്രൈവറായിട്ടിരിക്കുന്ന വെഹിക്കിളാണ് grab handle ഉണ്ട് സൈഡിൽ, കൈ ഒരു കാരണവശാലും വെളിയിലിടരുത്.
ഉണ്ട് ഉണ്ട്, ഫ്രീ ആവരുത്.
ആ മനസ്സിലായി. അതിനാണ് നമ്മൾ ലെവൽ വൺ ടു ത്രീ കയറുന്നത്. ലെവൽ ത്രീ വെഹിക്കിളോട് ഏറ്റവും ആദ്യമേ കയറി കഴിഞ്ഞാൽ ഇതൊന്നും ആർക്കും മനസ്സിലാവില്ല.
പഠിക്കുകയില്ല,
കൈ വെളിയിലിടും, തല വെളിയിലിട്ട് വീഡിയോയ്ക്കകത്ത് വരാൻ വേണ്ടി.
കൈ പിടിക്കാതിരിക്കും.
ആ ഒരു റിസ്ക് നമ്മൾ അവോയ്ഡ് ചെയ്യാനാണ് നമ്മൾ ഈ ലെവൽസ് കൊടുത്തിരിക്കുന്നത്.
ഓക്കെ,
അപ്പോൾ ഒരു ജീപ്പേൽ ഓടിച്ച് തുടങ്ങുമ്പോൾ അതിനകത്ത് കാണുന്ന പ്രശ്നങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ ഞാനൊരു പ്രത്യേക പോയിന്റ് ഉണ്ട് നമ്മുടെ ട്രാക്കിൽ, അവിടെ കൊണ്ട് ഒരു thirty degree side ways tilt ചെരിച്ച് വെക്കും. എന്നിട്ട് അന്നേരം ശരിക്കും മുഖത്തിനോടൊരു ഒരടി അകൽച്ചയിലായിരിക്കും ഭിത്തി ഇങ്ങനെ കിടന്നു പോവാ.
ആ അത് ശരി. ആ ആ ആ
അപ്പോൾ അങ്ങനെ നിന്ന് ഞാൻ വണ്ടി സ്റ്റോപ്പ് ചെയ്യാൻ പറയും. അപ്പോൾ ആ പോയിന്റിൽ വണ്ടി ഇങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ ചോദിക്കും, ഈ ഒരു പോയിന്റ് നിങ്ങൾ ഇമാജിൻ ചെയ്ത് നോക്കുക, നിങ്ങളുടെ കൈയോ നിങ്ങളുടെ മുഖമോ വെളിയിലായിരുന്നെങ്കിൽ ഒന്ന് ചിന്തിക്കുക, ചേതറി പോകത്തേ ഉള്ളൂ, അത് തേച്ചങ്ങ്.
തല ചെതറിപ്പോവും.
അപ്പം അത് അവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയാണ് നമ്മൾ സേഫ്റ്റിയിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. നമ്മൾ ബൊലേറോയിലാണെങ്കിൽ എ സി ഇട്ട് പൊക്കോന്ന് ഞാൻ പറയുള്ളൂ. കാര്യം ഡോർ അടച്ചിടും, സീറ്റ് ബെൽറ്റ് ഇടും, ഏഹ് വിൻഡോസ് പൊക്കിയിടും, ഒരു കുഴപ്പമില്ല.
അതെ
പിന്നെ ഇടയ്ക്ക് വീഡിയോയ്ക്കകത്ത് മുഖം തെളിഞ്ഞ് വരാൻ വേണ്ടി മാത്രം ഷോർട്ട് വരുമ്പോൾ മാത്രം ജനൽ താത്തിട്ട് കൊടുക്കും.
അതെ അതെ ശരി. ആ
അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ പാക്കേജ് സെറ്റ് ചെയ്യുന്നത്. Safety is ultimate priority.
Okay.
പിന്നെ ഈ വെഹിക്കിൾസ് എന്ന് വെച്ചാൽ they take a lot of damage. നമ്മൾക്ക് പ്രൊട്ടക്ട് നമ്മളുടെ ഓഫ് റോഡ് ട്രാക്കിൻ്റെ പ്രത്യേകത സ്വന്തം വാഹനം ഉള്ളവർക്ക് ഇവിടെ വന്ന് ഓടിക്കാം.
ഈ ചെസ്റ്റ്
അപ്പം ഈയിടെ ശരിക്കും ഇൻസ്റ്റാഗ്രാമിൽ ഭയങ്കര വൈറലായ ഒരു സംഭവം എന്ന് വെച്ചാൽ ഹമ്മർ ഇ വി ലോകത്താദ്യമായിട്ട് ഓഫ് റോഡ് ട്രാക്കിൽ ഓടിക്കുന്നത് നമ്മളുടെ ട്രാക്കിലാണ്. അപ്പം അതിൻ്റെ ഓണർ നമ്മുടെ കാഞ്ഞിരപ്പള്ളിയിലുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം ട്രാക്കിൽ ഇവിടെ കൊണ്ടുവന്നിട്ട് ഹമ്മർ എങ്ങനെ ഓഫ് റോഡ് ഓടിക്കണം എന്നുള്ള കാര്യത്തിൽ പുള്ളിക്ക് അത്ര ഐഡിയ ഇല്ലായിരുന്നെങ്കിലും നമ്മളുടെ ഇവിടുത്തെ ആ ഒരു ട്രാക്കിൻ്റെ ഇത് വെച്ച് നമ്മൾ കറക്റ്റായിട്ട് ഗൈഡ് ചെയ്ത് രണ്ട് ദിവസം മൊത്തം അജേഷ് ജോർജിന് ഓഫ് റോഡ് ഓടിക്കാൻ ഹമ്മറിൻ്റെ ട്രെയിനിങ് കൂടെ നമുക്ക് കൊടുക്കാനെത്തും. ഓഫ് റോഡിങ്ങിൻ്റെ പരിപാടികളൊക്കെ ഏകദേശം ഞാൻ പറഞ്ഞു തന്നു. നമ്മുടെ ട്രാക്കിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇവിടെ വരുന്ന ഒരു വ്യക്തികൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു സ്പെഷ്യൽ ഗ്രൂപ്പ് ഓഫ് ക്ലയൻറ്റേലാണ്. നമുക്ക് ദൂരെ നിന്ന് വരുന്നവർ ഒത്തിരി പേരുണ്ട്, എൻ ആർ ഐസ് ഉണ്ട്, നോർത്ത് ഇന്ത്യയിൽ നിന്ന് വരുന്നവരുണ്ട്, ഇനിയല്ല കേരളത്തിൻ്റെ വെളിയിൽ നിന്ന് വരുന്നവർ ഒത്തിരിയുണ്ട്. അപ്പം ഇവർക്കെല്ലാം നമ്മൾ ഇത്രയും ദൂരം യാത്ര ചെയ്ത് നമ്മളുടെ ഈ പ്രോപ്പർട്ടിക്കകത്ത് വന്നൊരു ഓഫ് റോഡ് എക്സ്പീരിയൻസ് ഓടിച്ചതിന് ശേഷം ചിലർ സ്വന്തം വാഹനത്തിലായിരിക്കും വരുന്നത്, ചിലർ നമ്മുടെ വെഹിക്കിൾസ് ഓടിക്കാനായിരിക്കും വരുന്നത്. ഇങ്ങനെ ഓടിക്കുന്ന ഒരു ഗ്രൂപ്പിനെ സംബന്ധിച്ച് അത്രയും ദൂരം വന്ന് രാവിലത്തെ സെഷൻ തീർത്ത് വൈകുന്നേരം തിരിച്ച് അത്രയും ദൂരം തന്നെ യാത്ര ചെയ്യാന്ന് പറഞ്ഞാൽ ശരിക്കും it's unfair. നമ്മളൊരു ഹോസ്റ്റ് എന്നുള്ള രീതിയിൽ നമ്മളൊരു കസ്റ്റമറിൻ്റെ ഫീലിങ്സ് മനസ്സിലാക്കുക എന്നുള്ളത് അതിൻ്റെ ഒരു വലിയ ഭാഗമാണ്. അപ്പം ഇവിടെ വരുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവർക്കൊരു ഹോംലി അറ്റ്മോസ്ഫിയർ ദിവസം പ്രൊവൈഡ് ചെയ്യുന്നത് ഞങ്ങൾ ഓൾറെഡി പറ്റുന്ന പോലെ ചെയ്യുന്നുണ്ട്. അതിലുപരി നെക്സ്റ്റ് ലെവൽ വേണ്ടത് നൈറ്റ് സ്റ്റേ ആണ്. നമ്മൾ സ്റ്റേക്ക് വേണ്ടി ഞാൻ കുറേ നാളായിട്ട് ഇങ്ങനെ ആഗ്രഹിച്ച് ആഗ്രഹിച്ചിരുന്നപ്പോൾ ഞങ്ങളുടെ ഔട്ട് ഹൗസ് എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്നുള്ളൊരു കോൺസെപ്റ്റിലേക്ക് വന്നു. ഒരു ചെറിയൊരു കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു കോട്ടേജ്, എയർ കണ്ടീഷൻഡ് ആണ്, ചൂടുവെള്ളമൊക്കെ കുളിക്കാനൊക്കെ കിട്ടുന്ന പോലത്തെ ഒരു സിമ്പിൾ സെറ്റപ്പ്. ഞങ്ങളുടെ ഈ ഒരു വീടിൻ്റെ ഒരു ചെറിയൊരു കോപ്പി എന്നുള്ള രീതിയിൽ ഞങ്ങൾ ഒരെണ്ണം ബിൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെയുള്ള പ്രോപ്പർട്ടിയിലെ എല്ലാ ലക്ഷറീസും അവർക്ക് എൻജോയ് ചെയ്യുകയും ചെയ്യാം. എന്നാൽ അതോടൊപ്പം കംഫർട്ടബിളായിട്ട് വേണമെങ്കിൽ ഒന്ന് റെസ്റ്റ് ചെയ്യാനോ ഉറങ്ങാനോ ഒക്കെ പോകാനൊക്കെ ആയിട്ടുള്ളൊരു സെറ്റപ്പിലേക്ക് ഞങ്ങൾ ബിൽഡ് ചെയ്തെടുത്തത്. അപ്പോൾ ഗസ്റ്റിന് ഇനി മുതൽ ദൂരെ നിന്ന് വരുന്നവർക്ക് പകൽ ഓഫ് റോഡ് ഓടിക്കാം, രാത്രിയിൽ ഓടിക്കാം, സ്റ്റേ ചെയ്യണമെങ്കിൽ സ്റ്റേക്കുള്ള ഓപ്ഷനുണ്ട്. അങ്ങനെ ഒരു കംപ്ലീറ്റ് പാക്കേജാണ് നമ്മൾ ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ദൂരെ നിന്ന് വരുന്നവർക്ക് ഓഫ് റോഡ് ഓടിക്കാനായിട്ട് നമുക്കൊരു സ്റ്റേ ഓപ്ഷൻ ഒത്തിരി പേര് ചോദിച്ചു. കാര്യം it is unfair to ask them to visit us in the morning and leave in the evening. കാര്യം കിലോമീറ്ററുകളല്ല, ചിലപ്പോൾ നൂറ് നൂറിലധികം കിലോമീറ്റർ ഓടിച്ച് ഇവിടെ വരുന്നവരായിരിക്കും, അല്ലെങ്കിൽ ഫ്ലൈറ്റിന് കൊച്ചി വന്ന് ലാൻഡ് ചെയ്തിട്ട് വരുന്നവരായിരിക്കും, അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്നവരായിരിക്കും. അപ്പം ഇവർക്ക് നമ്മളൊരു സ്റ്റേ കൊടുക്കുക എന്നുള്ളത് അതിൻ്റെ ഒരു ഹോസ്റ്റിൻ്റെ നോക്കുമ്പോൾ ഒരു ഒരു മര്യാദയാണ്. അപ്പം നമ്മൾ ആ ഒരു രീതിയിലാണ് ഈ കോട്ടേജ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ പ്രോപ്പർട്ടിയിലുള്ള സകല അമ്യൂണിറ്റീസും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ കോട്ടേജ് ഹൗസ്. അപ്പം അതിനകത്ത് ഫുഡ് ഉൾപ്പെടെ നമ്മൾ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുക. നമ്മുടെ നാടൻ ഫുഡുകളൊക്കെയാണ് നമ്മൾ ഇവിടുന്ന് തന്നെ പ്രൊവൈഡ് ചെയ്യുക. പിന്നെ അത് പോരാത്ത സ്പെഷ്യൽ റിക്വയർമെൻ്റ് ഉള്ള വ്യക്തികളാണെങ്കിൽ നമ്മൾ വെളിയിൽ നിന്ന് ഫുഡ് വരുത്തുകയും ചെയ്യും. അതിന് ഞങ്ങളുടെ ഈ ഓഫ് റോഡ് കമ്മ്യൂണിറ്റീസിലുള്ള റെസ്റ്റോറൻറ്റ്സ് തന്നെ നമുക്ക് അത് ഹോസ്റ്റ് ചെയ്ത് തരുന്നുണ്ട്. അപ്പം ഇപ്പോൾ കോട്ടയത്തെ ആർ കെ ഡി ആണെങ്കിലും ഫേവറേറ്റ് പിസ്സ ആണെങ്കിലും അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഹോട്ടൽസിൻ്റെ ആൾക്കാരെല്ലാം നമ്മുടെ കോൺടാക്ട്സിലുണ്ട്. അപ്പോൾ അവർ നമുക്ക് റെഡി ആയിട്ട് ഫുഡ് സ്പോൺസർ ചെയ്ത് ഇവിടെ കൊണ്ടുതരും. അപ്പോൾ ആ ഒരു രീതിയിലുള്ള റിലേഷൻഷിപ്പാണ് നമ്മൾ ചുറ്റുമുള്ള കമ്മ്യൂണിറ്റി ആയിട്ട് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. Food, breakfast, lunch, dinner, coffee എല്ലാം കിട്ടും. പിന്നെ പശുവിൻ്റെ കറന്നെടുത്ത പാലും കൊണ്ട് ഡയറക്റ്റ് കോഫി കിട്ടുന്നതിൻ്റെ ഒരു സുഖം അത് നമ്മുടെ ഇവിടെ കിട്ടുന്ന ഒരു പ്രത്യേക ഒരു ഇതാണ്. കറന്നെടുത്ത പാലിൻ്റെ ഡയറക്റ്റ് കിട്ടുന്ന പാടി എടുത്ത് കാപ്പി ഉണ്ടാക്കി കൊടുത്ത് കുടിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖം അത് വേറൊരു ഇതാണ്. അത് നമ്മുടെ പാക്കേജിൻ്റെ ഒരു ഭാഗമായിട്ട് എക്സ്പീരിയൻസ് കൊടുക്കുന്ന ഒരു ഇതാണ്.
ആം, പിന്നെ നമുക്ക് ഫാം ആനിമൽസ് ഉണ്ട്. അത് കംഫർട്ടബിൾ ആയിട്ടുള്ളവരാണ്. നമ്മുടെ ആനിമൽസ് എല്ലാം ഇവരുടെ കൂടെ തന്നെ നടക്കും. ഓഫ് റോഡ് ഓടിക്കും, പട്ടികളൊക്കെ കൂടെ വരും, പൂച്ചകളൊക്കെ അവരുടെ ചോട്ടിൽ കൂടെ ഒക്കെ നടക്കും. ആ ഒരു യുണീക്ക് എക്സ്പീരിയൻസ് ആണ് നമ്മളുടെ ഓഫ് റോഡ് ട്രാക്ക് എന്ന് പറഞ്ഞാലും ഇതൊരു ഓഫ് റോഡ് ഫാം ഹൗസ് കോൺസെപ്റ്റാണ്. അപ്പം
നമ്മുടെ ഈ കോട്ടേജിൽ അറ്റ് എ ടൈം എത്ര പേർക്ക് താമസിക്കാൻ കഴിയും?
ആ ഇന്നിപ്പോൾ ഇവിടെ താമസിക്കുന്ന അഞ്ച് പേരാണ്.
അഞ്ച് പേരാണ്
അഞ്ച് പേര് യൂസ് ചെയ്യും. നമ്മൾ എക്സ്ട്രാ മാട്രസ് വേണമെങ്കിൽ അതും പ്രൊവൈഡ് ചെയ്യും.
ആണ്
അത് ഡിപ്പെൻഡിങ് ഓൺ their requirement. നമ്മളിവിടെ എട്ട് പേരെ വരെ താമസിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ പിള്ളേരായിരുന്നു അതിൽ മൂന്ന് പേര്. കംഫർട്ടബിൾ ആയിട്ട് നാല് പേർക്ക് ഈസി ആയിട്ട് താമസിക്കാം.
താമസിക്കാം.
എക്സ്ട്രാ മാട്രസ് വേണ്ടിയവർക്ക് നമ്മൾ മാട്രസ് കൊടുക്കുകയും ചെയ്യും.
അവർക്ക് താമസത്തിനും അത് ഒരു ത്രീ ടൈംസ് മീല് ഉൾപ്പെടെ എത്ര കോസ്റ്റ് ആവും?
ആ നമ്മൾ റൂം റെൻറ്റിൻ്റെ ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് മേടിക്കുന്നത്.
ആണ് പെർ ഡേ
അത് റൂമിൻ്റെ റെൻറ്റ് എന്നുള്ളത് പെർ ഡേ. അപ്പോൾ twelve check in, twelve check out, ആ ഒരു രീതിയിൽ. പിന്നെ ഫുഡ് അവർ ഓർഡർ ചെയ്യുന്നതനുസരിച്ചാണ്. അവർക്ക് എന്ത് വേണമെങ്കിലും ഓർഡർ ചെയ്യാം.
ഓർഡർ ചെയ്യാം.
അത് ഒരു മെനു പോലെ തന്നെ നമുക്കുണ്ട്.
ഓക്കെ,
അതനുസരിച്ച് അവർക്ക് എന്ത് വേണമെങ്കിലും ഓർഡർ ചെയ്യാം.
അത് ഫൈനൽ ബില്ലിൽ അതങ്ങ് ഇൻക്ലൂഡ് ചെയ്ത് പോകും.
അതങ്ങ് ഫുഡിന് ഹോട്ടലിൽ പോയി താമസിക്കുന്ന പോലെ തന്നെ നമ്മൾ കൊടുക്കുകയാണ്.
ഓക്കെ ഓക്കെ,
അപ്പം പെർ ഹെഡ് റേറ്റ് എന്നോ അങ്ങനെ ബാക്കി റിസോർട്ടുകൾ ചെയ്യുന്ന ഒരു സെറ്റപ്പിൽ ഞങ്ങൾ ചെയ്യുന്നില്ല.
ഒന്നുമില്ല. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഒരു ദിവസം വാടക.
ഒരു ദിവസത്തെ.
അപ്പോൾ നമ്മൾ തുടക്കം മുതൽ പറഞ്ഞ ആ വേറിട്ട സംരംഭകൻ്റെ സംരംഭക വിശേഷങ്ങൾ കേട്ടല്ലോ. Rosia and Royce Kotta, Kottayam പാമ്പാടിക്കടുത്ത് വെന്നിമല എന്ന പ്രദേശത്താണുള്ളത്. ഒരു ഇരുപത് ഏക്കർ വളരെ വിശാല വിസ്തൃതമായ ഒരു ടെറൈനാണ്. ആ ടെറൈനിലെ ഒരു ഓഫ് റോഡ് ട്രാക്ക് സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതൊരു ഇവിടെ ഒരു ഫാം ഹൗസ് ഉണ്ട്. ആ ഫാം ഹൗസിലാണ്, അതിൻ്റെ സിറ്റൗട്ടിൽ പൂമുഖത്തിരുന്നാണ് നമ്മളിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ വരുന്നവർക്ക്, അതായത് ദൂരെ നാടുകളിൽ നിന്നൊക്കെ ഇവിടെ ഓഫ് റോഡ് പഠിക്കാനായിട്ട് വരുന്നവർക്ക് ഇവിടെ താമസിച്ച് തന്നെ ഇവിടുത്തെ ഭക്ഷണം ആസ്വദിച്ചുകൊണ്ട് തന്നെ ഇവിടെ ഓഫ് റോഡ് പരിശീലനം നേടാനാകുന്ന സൗകര്യം മിതമായ നിരക്കിൽ, മിതമായ ചെലവിൽ, മിതമായ ഫീസ് മാത്രം ഈടാക്കിക്കൊണ്ട് ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഇവിടെ ബന്ധപ്പെടാനുള്ള ഫോൺ നമ്പർ ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, വീഡിയോയിലും കൊടുക്കാം. ആവശ്യമുള്ളവർക്ക് ഇപ്പം വയനാട്ടിൽ നിന്ന് ഒരു ഫാമിലി, അഞ്ച് പേരടങ്ങുന്ന ഒരു ഫാമിലി വന്നിട്ടുണ്ട്. അവരിത് പഠിക്കാൻ വേണ്ടി മാത്രം ഇവിടെ വന്നിരിക്കുകയാണ്. അവർ ഇന്നും നാളെയും കൂടെ കഴിഞ്ഞ് മറ്റന്നാൾ തിരിച്ചു പോകുമെന്നാണ് അറിഞ്ഞത്. അങ്ങനെ ഒരുപാട് ദൂര സ്ഥലങ്ങളിൽ നിന്ന് വരെ ഇവിടെ വരുന്നുണ്ട്. ഇതാണ് ഞാൻ വേറിട്ട സംരംഭകൻ എന്ന് പറഞ്ഞത്. സ്ഥലം നമുക്ക് ഏതൊക്കെ രീതിയിൽ മോണിറ്റൈസ് ചെയ്യാം, നമുക്ക് കുറച്ചേറെ സ്ഥലമുണ്ടെങ്കിൽ ഏതൊക്കെ രീതിയിൽ അത് മോണിറ്റൈസ് ചെയ്തെടുക്കാം എന്ന് കാട്ടിത്തന്ന ഒരു സംരംഭകനാണ് റോസിയ ആൻഡ് റോയ്സ് കോട്ടയുടെ റോയ്സ്. നമസ്കാരം റോയ്സ്, ഒരിക്കൽ കൂടി.
നമസ്കാരം.
അപ്പം എല്ലാ ആശംസകളും നേരുന്നു.
Thank you.
മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.